ഗാസ മുനമ്പിൽ നടന്ന സൈനിക നീക്കങ്ങളിൽ അൽ ജസീറയുടെ 5 മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവം ആഗോള മാധ്യമ ലോകത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തനത്തിന്റെ മറവിൽ ഹമാസ് ഭീകരരെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടതെന്ന ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആരോപണങ്ങൾ ഈ സംഭവത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. സത്യം, നുണ, പ്രൊപ്പഗണ്ട എന്നിവയുടെ അതിരുകൾ മങ്ങുന്ന ഒരു യുദ്ധഭൂമിയിൽ മാധ്യമങ്ങളുടെ നിഷ്പക്ഷതയും വിശ്വസ്തതയും ചോദ്യം ചെയ്യപ്പെടുന്നു. ഹമാസ് ഒരു സൈനിക സംഘടന എന്നതിലുപരി ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊപ്പഗണ്ട മിഷനറികളിൽ ഒന്നാണ്. ഇസ്രയേൽ പോലെ ഒരു വൻ സൈനിക ശക്തിക്കെതിരെ ഗാസ എന്ന ചെറിയ പ്രദേശത്തു നിന്നും അവർക്ക് പോരാടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലെ പ്രധാന ശക്തി എന്നത് മതം ചാലിച്ച വിഷവും അത് ലോകമെമ്പാടും വ്യാപിപ്പിക്കാനുള്ള അവരുടെ കഴിവുമാണ്. ഇത് കേവലം സൈനിക ശക്തിയുടെ മാത്രം കളിയല്ല. ഹമാസിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേരുകളുമുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും UN ഡിപ്ലോമാറ്റുകളുടെയും വേഷങ്ങളിൽ അവർ പ്രവർത്തിച്ചേക്കാം. പുറമേക്ക് സമാധാനപ്രിയരാണെന്ന് തോന്നിക്കുന്ന ഈ വ്യക്തികൾ ഹമാസിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പ്രൊപ്പഗണ്ട ലക്ഷ്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും ഗൗരവമാണ്.